പറയൂ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ പറവൂര്?
പറവൂര് നല്ല അടിപൊളി. ഇവിടെ വന്നിരിക്കുമ്പോൾ എന്താ എല്ലാം മറന്നിങ്ങനെ ഇരിക്കാം. നല്ല കായലും നല്ല മീൻ പിടിക്കുന്ന ആ, എന്താ ഇതാ മീ ആ വലയ്ക്ക് എന്താ പറയുക?
അത് ചില ഒന്ന് ക്യാമറ അങ്ങോട്ടൊന്ന് തിരിച്ച് അവരൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഒരു ഭംഗി.
ആ ചീനവല, ചീനവല, ആ ചീനവല നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വെള്ളം പോകുന്നുണ്ട്. മീൻ പിടിക്കാൻ പോകുന്നതാണോ അവര്?
ആ
ആ ശരി. ആ പിന്നെ നിങ്ങളുടെ ടീമിലുള്ള എല്ലാവരും എനിക്കിഷ്ടപ്പെട്ടു.
ആ ഇത് ടീമിലുള്ള ആൾക്കാരൊന്ന് കാണിച്ചു കൊടുത്തേ.
ഉം. നല്ല പിള്ളേരാണ്. ആ ടീമിലെ ആൾക്കാരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും.
ഒരു ഹായ് കാണിച്ചേ.
ഇങ്ങോട്ടൊരു ഹായ് കാണിക്കോ.
ദേ ഇങ്ങോട്ട് ഹായ് കാണിച്ചേ.
അത് ഉം. ആ, അതാണ് നമ്മുടെ രാജേഷ് ഏട്ടൻ്റെ ടീമുകൾ. ഇവരെല്ലാവരും ചേർന്നിട്ടാണ് വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഉം, എന്തായാലും മുന്നോട്ട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നടക്കും. അതിനകത്ത് ഞാനും ഒരു ഭാഗമായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും എപ്പോഴും എപ്പോഴും സ്വാഗതം.
ഉം, അതെ.
ഞങ്ങൾക്ക് ഞങ്ങളങ്ങനെ നിങ്ങളെ രക്ഷിക്കാം അങ്ങനെ രക്ഷിക്കാം എന്നൊന്നും പറഞ്ഞ് വിളിക്കാറില്ല.
ഉം, അതെ.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞങ്ങൾക്കത് പ്രയോജനമാണ്.
ഉം, ഉം, ഉം.
പിന്നെ ഞങ്ങൾ രക്ഷപ്പെട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ സമയത്ത് ആ ആൾക്കാരൊന്നും എടുത്തു തന്നെ
അതെ അതെ, അത് ശരിയാണ് ശരിയാണ്. പിന്നെ ആ- എനിക്ക് അഭിനയം ഭയങ്കര ഇഷ്ടമാണ്, അഭിനയിക്കാൻ ഇഷ്ടമാണ്. ആ, പിന്നെ എന്താ അതിപ്പം ആ, സിനിമ അങ്ങനെയൊന്നുമില്ല. ഷോർട്ട് ഫിലിം, ടെലിഫിലിം, ഷോർട്സ്.
ഞങ്ങളുടെ ഞങ്ങളോട് കൂടിക്കോ അല്ല മഹേഷ്
അതെ
അതെ അതെ അതെ.
കൂടിക്കോ.
അതെ. അപ്പം നിങ്ങളുടെ കൂടെ കൂടി എനിക്ക് കുറച്ച് ആ, ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ കണ്ടന്റ് വീഡിയോ ചെയ്യും, നമ്മൾ ഷോർട്ട് ഫിലിം ചെയ്യും.
ആ
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്കിപ്പോൾ ഇപ്പോൾ ഒരു മെയിൻ പ്രശ്നം നമുക്ക് ഇതിൽ നിന്ന് റിട്ടേൺ വരുമാനം ഇല്ലാത്തത് കൊണ്ട് പേയ്മെൻറ്റ് മാക്സിമം ഇല്ലാണ്ട് കൂടുതൽ സംഭവങ്ങൾ ചെയ്യുക, ആ ഒരു രീതിയിലൊക്കെയാണ്.
ഓ ഓ ആ ആ ഓ ഉം,
മുമ്പ് അങ്ങനെ ആയിരുന്നില്ല.
ഉം, ഉം, ഉം.
മുമ്പ് നമ്മ അത്യാവശ്യം കാശ് മുടക്കി തന്നെയാണ് കുറേ കാര്യങ്ങൾ ചെയ്തിരുന്നത്.
ചെയ്തോണ്ടിരുന്നത്. ആ
അപ്പം അതിൽ നിന്ന് മാറിയിട്ട് ഞങ്ങൾ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്ത് അങ്ങോട്ട് പോകുന്നു.
അപ്പോൾ ബിസിനസ്സും ഇതും തമ്മിൽ കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ?
ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ.
ആ നമ്മൾ വിചാരിച്ചില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും താറുമാറായി പോകും.
ഉവ്വ
ഞാൻ ശരിക്കും ഈ ഒരു കാര്യത്തിലൊക്കെ തികഞ്ഞ പരാജയമാണെങ്കിലും ഇവരൊക്കെ ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ പിടിച്ചു നിന്ന് പോകുന്നു എന്നുള്ളു.
ഉവ്വ.
പിന്നെ നോക്കാം, എല്ലാം അങ്ങനെയാണല്ലോ, വിട്ടുകളയില്ല, പിടിച്ച് പിടിച്ച് കയറി കയറി വരും.
അതെ. ആ ഹാ. പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട്, ആ രജനി സാർ ആ കണ്ണട കൊണ്ട് കാണിക്കുന്ന ഒരു സംഭവമില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഓ അതെ.
അത് അത് ചെയ്യാവോ?
ആ പിന്നെ തീർച്ചയായിട്ടും
ഓ, ആ, അടിപൊളി. ഓ, സ്റ്റേജ് ഷോയിൽ എന്തൊക്കെയാ ചെയ്യുന്നേ?
ഇത്
പ്രോഗ്രാമുകൾ എന്തൊക്കെയാ ചെയ്യാറ്?
അല്ല സ്റ്റേജ് ഷോ ഞാനിപ്പോ ഞാനിപ്പോ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, കേരളത്തിന് പുറത്താണ് ഷോക്ക് പോകുന്നത്, കർണാടക.
ഉം, ആ ഉവ്വ. ആ ആ ആ
പിന്നെ അതുപോലെ ലാസ്റ്റ് ഒരു മൂന്ന് ഷോ ചെയ്തത്
ഉം,
ഒഡീഷ.
ഉം,
അപ്പോൾ എന്താണോ രജനി സാറ് ചെയ്യുന്നത് അതുപോലെ നമ്മൾ വേറൊന്നും ചെയ്യണ്ട.
ആ
നമുക്കവർ ടിക്കറ്റൊക്കെ എടുത്ത് തരും, നല്ലൊരു പേയ്മെൻറ്റ് തരും, നമ്മൾ പോകും, അവർ വന്ന് കാറിന് കൊണ്ടുപോകും.
ആ ഓ ആ ആ
അവിടെ പ്രോഗ്രാമിൻ്റെ സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ തരുന്ന ആ ഒരു വണ്ടിയിലോ അവിടെ നിന്ന് നമ്മൾ അവിടെ കയറി നിൽക്കും, ആളുകളൊക്കെ ഒന്ന് വിഷ് ചെയ്യും.
ഉം, ഉം. ഓഹോ.
ആ ആ ഓ
ഇത്രം. അപ്പോൾ ഒരുപാട് പേര് സെൽഫി എടുക്കാൻ വരും. അപ്പോൾ എന്താ പറയുക, ഒരു വല്ലാത്ത ഫീലാണ് നമുക്ക് രജനി സാറിന് കിട്ടുന്ന അതേ ഒരു ഫീ സന്തോഷം, അംഗീകാരമെല്ലാം നമ്മൾക്ക് വെറുതെ പോയിട്ടും വാങ്ങിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഞാനത് രണ്ട് പ്രാവശ്യം ചിന്തിച്ചിരുന്നു അതിൻ്റെ ആവശ്യമുണ്ടോ.
ഉം. അംഗീകാരം അംഗീകാരം കിട്ടുന്നുണ്ട്. ആ അത് വലിയ സംഭവം.
പക്ഷേ അത് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്നൊരു കാര്യമല്ല, ദൈവം ഇതാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഓ
അപ്പോൾ ആ വഴിയെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
അതിനെനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് എൻ്റെ കൂടെ കുറേ ഒരുപാട് ആളുകളുണ്ട്.
ആളുണ്ട്. ആ
ഒരുപാട് ഞാൻ മാത്രമല്ല ഇത് സന്തോഷിക്കുന്നത്, എൻ്റെ കൂടെയുള്ള എല്ലാവരും ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്.
ഉം. അപ്പൊ ഒഡീഷ അങ്ങനെ മുതൽ കർണാടക എല്ലായിടത്തും ആരാധകരായി. കേരളത്തിലുമുണ്ട്, അതുപോലെ തമിഴ്നാട്, പല സ്ഥലങ്ങളിലുള്ള ആരാധകര്.
അല്ല, അവര് അവരുടെ ഒരു അംഗീകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കറകളഞ്ഞ അംഗീകാരമാണ് നമുക്ക്.
ഉം. അതെ, സത്യം അത്. ഉം.
ദേ മറ്റേ ഫിഗർ ചെയ്യണവൻ പോണ് കണ്ട എന്നൊക്കെ പറഞ്ഞൊരു ചിരി, അങ്ങനത്തെ ഇതൊന്നുമില്ല.
<laughs> ആ അങ്ങനെ. ഓ
അവർ അവർ തരുന്ന സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അംഗീകാരം.
ഉം.
രജനി സാറിന് കിട്ടുന്ന, എനിക്ക് തോന്നുന്ന അതേ അളവിൽ തന്നെയാണ് നമുക്ക് ആ ഒരു സ്നേഹം കിട്ടുന്നത്.
ഉം. കിട്ടുന്നത്.
ഇപ്പൊ ലാസ്റ്റ് ഒരു ഒഡീഷ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം ക്രൗഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് എന്നെ അവിടെ നിന്ന് മാറ്റി.
ഉം. ഉം. ഓ, അത്രയും വലിയ ക്രൗഡ് ഉണ്ടായി.
അത്ര വലിയ ക്രൗഡാണ്. അപ്പോൾ അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ നമുക്ക് കിട്ടുന്നത് ഒരു വലിയ കോൺഫിഡൻസ് ആണ്.
ഓ, അതൊക്കെ വലിയൊരു ഭാഗ്യം തന്നെയല്ലേ? ഓഹോ,
അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് മുമ്പോട്ടുള്ള നമ്മുടെ യാത്ര വളരെ എളുപ്പമാകും.
എളുപ്പമാകും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചിന്തകൾ.
ഉം.
ഇനി ഇതെല്ലാം സംഭവിക്കട്ടെ, എല്ലാം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്.
ഉം.
സംഭവിക്കട്ടെ, സംഭവിച്ചാലും സന്തോഷം, ഇങ്ങനെയാണെങ്കിലും വളരെ സന്തോഷം.
അതെ അതെ.
അതിൽ
അപ്പോൾ ഈരാറ്റുപേട്ടയിൽ ഞാൻ കാണണം എന്നുള്ള ആഗ്രഹമായിട്ട് ഓടി വന്നതാണ്. അങ്ങനെ രജനി സാറിനെ നേരിട്ട് കണ്ടു, ഒത്തിരി സന്തോഷം, എൻ്റെ മനസ്സ് നിറഞ്ഞു.
ആ ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കാണാൻ ഈരാറ്റുപേട്ടയിൽ നിന്നപ്പോൾ കോയമ്പത്തൂരിൽ നിന്നൊരു നേരിട്ട് കണ്ടതാണ്.
അതെ. ആ
കോയമ്പത്തൂരിൽ നിന്ന് ഒരാൾ എന്നെ കാണാൻ വന്നിരുന്നു, കണ്ട് സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് പോലും അയാൾ നിന്നില്ല.
അതെ. ഉം. ഓ അതെ അതെ, സത്യം കാണാൻ വേണ്ടി അത്രയും ദൂരെ നിന്ന് വന്നത് ഭയങ്കരമായിപ്പോയി.
ദൂരെ നിന്ന് വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അത് പറഞ്ഞ് പോവുകയും ചെയ്തു.
അത് നേരിട്ട് കാണുകയും ചെയ്തല്ലോ. ആ അതൊക്കെ അംഗീകാരമാണ്.
അപ്പൊ ഇതൊക്കെ നമുക്ക് കിട്ടുന്നൊരു അംഗീകാരമാണ് ശരിക്കും പറഞ്ഞു അത്.
ആ അപ്പൊ അത്രയും ആരാധകരുണ്ട് എല്ലാ സ്ഥലങ്ങളിലും.
അല്ല, ആരാധ ആരാധകരൊന്നും നമ്മളെ ഏതെങ്കിലും രീതിയിൽ നമുക്കൊരു മാറ്റമൊന്നും വരുത്തുന്നില്ല.
ആ
ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
അതെ.
നമ്മള് നമ്മളുടെ ഇപ്പൊ നിങ്ങൾക്ക് വന്നിട്ട് എനിക്ക് വേറെ പ്രത്യേകത തോന്നിയില്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ നമ്മളിങ്ങനെ
പിന്നെ പറയാനുള്ള ഒരാൾ ഒരു കാര്യം എന്ന് വെച്ചാൽ സിമ്പിളായിട്ടുള്ള ഒരാളാണ്. അപ്പം നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ അവർക്ക് ഭയങ്കര ജാടക്കാരൻ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. സത്യമായിട്ട് ഞാൻ ഈ ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ അങ്ങനെ ഓർത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്ന് ആളെ പരിചയപ്പെടുമ്പോഴാണ് ശരിക്കും നമുക്ക് ഇയാൾ ഇത്രയും ഒരു പാവമായിരുന്നു മനസ്സിലാകുന്നത്. എന്താണേലും ഈ ടീം അംഗങ്ങളെയും അതുപോലെ നമ്മുടെ രാജേഷ് ഏട്ടനെയും ഒക്കെ പരിചയപ്പെടാൻ പറ്റിയല്ലോ, ഒത്തിരി സന്തോഷം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
ഇതേഴിക്കര.
ആ ഏഴിക്കര. ഇവിടെ ഞങ്ങൾ വന്നിങ്ങനെ ഇരുന്ന് ഈ കാറ്റൊക്കെ കൊണ്ട് ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കാനും ഒക്കെയുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്ന ദൈവം തമ്പുരാനും അതുപോലെ തന്നെ രാജേഷ് ഏട്ടനും ഞാൻ ഒത്തിരി നന്ദി അറിയിക്കുന്നു. അതുപോലെ ടീം അംഗങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു, സ്നേഹവും.
Okay, thank you.
ഇതുകൊണ്ട് ഒരു വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ അവർ അവർ അവരൊക്കെ നമുക്കറിയാം, ഇവർക്ക് നമുക്കറിയാം. നിങ്ങൾ നമുക്ക് ശരിക്കും ഇതും കൊണ്ട് നമുക്കാണ് ഒരുപാട് ഗുണം. കാരണം നിങ്ങളറിയുന്ന കുറേ ആളുകൾ കൂടി നമ്മൾ അറിയുകയാണ്, മനസ്സിലായി?
അതെ അതെ
അപ്പോൾ നമുക്കും ഒരു പബ്ലിസിറ്റി നമ്മളുടെ വളർച്ചയ്ക്കൊരു ഘടകമാവുകയാണത്.
അതെ.
അപ്പോൾ അതിന് വളരെയധികം നന്ദി എല്ലാവരും.
ഇതിപ്പേ എത്ര വർഷമായി ശരിക്കും ഈ രജനി സാറിന്റെ ഫിഗർ ചെയ്യാൻ തുടങ്ങി?
അല്ല, ഞാനിങ്ങനെ അറിയാലോ, ഇപ്പം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാനിങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ നന്നായിട്ട് അറിയാം.
ആ ആ ഹാ
ഇതിനു വേണ്ടി നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
ചെയ്തിട്ടില്ല.
അപ്പോൾ ഓൾറെഡി ഞാനിങ്ങനെയാണ് ഇരിക്കുന്നത്.
ആ ഹാ ഹാ
അതുകൊണ്ട് ഞാൻ രജനി സാറിനെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ നടക്കാറില്ല.
ഇല്ല.
ഞാനിങ്ങനെയാണ്, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് പോകുന്നു. അതിന് ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ രജനി സാറിനെ മാത്രം ചെയ്യണം, മസിലുണ്ട്, അത് രജനി സാറിന് മസിലില്ല, അങ്ങനെയുണ്ട്, അങ്ങനെ പല താ കമ്പീറിങ് കൂടുതലാണ്.
ഓ, അങ്ങനെ പറയാറുണ്ട് കമന്റ്.
പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
അതെ.
പക്ഷെ ഞാൻ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് കിട്ടുന്ന രജനി സാറിൻ്റെ പോലെ എന്നുള്ള ഒരു വലിയൊരു ആനുകൂല്യം കിട്ടുന്നുണ്ട്. അത് ഞാൻ എൻ്റേതായ രീതിയിലാണ് വിനിയോഗിക്കുന്നത്.
ഉവ്വ.
എൻ്റേതായ രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് ഞാൻ വിനിയോഗിക്കുന്നു. യാതൊരു നെഗറ്റീവും ഞാൻ കാരണം ഒരാൾക്കും ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രജനി സാർ എങ്ങനെയുള്ള ഒരാളാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
അതെ
അത് അപ്പോൾ അദ്ദേഹം അങ്ങനെ ആയതുകൊണ്ടാണ് എനിക്കിത് കിട്ടുന്നത്.
അതെ
അപ്പോൾ എനിക്കതിനെപ്പറ്റി ബോധമുള്ളിടത്തോളം എനിക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് നന്നായിട്ട് അറിയാം.
അറിയാം.
അതിൽ എന്ത് കിട്ടിയാലും എന്ത് കിട്ടിയില്ലെങ്കിലും സന്തോഷം. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്, എല്ലാവരും.
ആ ഹാ
കാരണം എൻ്റെ ഈ ഇതിങ്ങനത്തെ രീതി പോകണമെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് പോലും എൻ്റെ പല കൂട്ടുകാർ കാരണമാണ്.
ആ ഉവ്വ.
അല്ലാണ്ട് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് പോകാം.
അങ്ങനെ
കാരണം ഞാൻ ഇതിൽ നിന്ന് ഒരുപാട് മാറി നടക്കും. എൻ്റെ ഷോർട്ട് ഫിലിമുകളോ ഞാൻ ചെയ്യുന്ന എന്ത് കണ്ടാലും അറിയാം. കാരണം ഞാൻ ഇങ്ങനെ ഒരു ലുക്കുള്ളത് കൊണ്ട് ഈ ലുക്കിൽ നിന്ന് മാറിയിട്ടാണ് ഞാൻ എന്തും ചെയ്തിട്ടുള്ളത്.
ആ ഹാ
ആ കാരണം ഒരാളുടെ പോലെ ഒരാൾ വേറൊരാൾ ഇരിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് വേറെ മുമ്പോട്ട് പോകാൻ അധികം പറ്റില്ല.
ഓ,
അപ്പം അതുകൊണ്ട് ഞാൻ വേറെ രീതിയിലാണ് എപ്പോഴും ശ്രമിച്ചിരുന്നത്. പിന്നെ ഇവരൊക്കെയാണ് ഇത് നമുക്കൊന്ന് ബൂസ്റ്റ് ചെയ്താലോ, അങ്ങനെ ബൂസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് അമ്പിളി എന്നെ അമ്പിളി സജി അമ്പിളി സജി എന്നെ കാണാൻ ഇവിടെ വരും, എനിക്കൊരു ഇൻ്റർവ്യൂ തരണം എന്ന് പറയും.
ബൂസ്റ്റ് ചെയ്ത് തന്നു. അതെ, സജി. അതെ, അമ്പിളി സജി.
അപ്പോൾ ഇതൊരു ഇൻ്റർവ്യൂ ആയിട്ട് കൂട്ടണ്ട, കാരണം ഇൻ്റർവ്യൂ ഒക്കെ വരാൻ ഉള്ള വളർച്ച ആവട്ടെ.
അതെ
അപ്പോൾ ഇപ്പോൾ ഒരു സൗഹൃദ സംഭാഷണം, നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതെ, അത് തന്നെ.
ഹാപ്പി അല്ലേ?
പിന്നെ ഞാൻ ഹാപ്പിയാണ്.
ഞങ്ങൾ ഹാപ്പി.
അതെ, ഞാൻ ഈരാറ്റുപേട്ടയ്ക്ക് ഒത്തിരി സന്തോഷത്തോടു കൂടി തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും കണ്ടതിലും പരിചയപ്പെട്ടതിലൊക്കെ ഒത്തിരി സന്തോഷം. Okay, thank you.
By.